യാത്രക്ക് സമയമായി, പോകാൻ സമയമായി, ടേക്ക് ഓഫിന് സമയമായി, ലഞ്ചിന് സമയമായി എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു സംസാര ശൈലിയാണ്. അതെങ്ങനെയാണ് അറബികൾ പറയാറുള്ളത്? ഹാനൽ വഖ്ത് എന്നാണ്. കുറേ രീതികളൊക്കെ ഉപയോഗിക്കാം. ഒരു രീതിയും ഏറ്റവും നല്ല രീതിയും അതിന് ഹാനൽ വഖ്ത്. ഹാനൽ വഖ്ത് ലിസ്സഫർ, യാത്രയ്ക്ക് സമയമായി. ഹാനൽ ഫുത്തൂ ഹാനൽ വഖ്ത് ലിൽ ഫുത്തൂർ, ഹാനൽ വഖ്ത് ലിൽ ഫുത്തൂർ, ബ്രേക്ക്ഫാസ്റ്റിന് സമയമായി. ഇപ്പോൾ നമ്മൾ ഫ്ലൈറ്റിലിരിക്കുകയാണ്, ആ സമയത്ത് ടേക്ക് ഓഫിന് സമയമായി. ഹാനൽ വഖ്ത് ലിൽ ഇഖ്ലാ, ഹാനൽ വഖ്ത് ലിൽ ഇഖ്ലാ, അവിടെ ടേക്ക് ഓഫിന് സമയമായി. ഇങ്ങനെ സമയമായി എന്നതിന് സമയ ഹാന എന്ന് പറയും. ഇപ്പം നമുക്കറിയാം ഹാന അൽഹീൻ എന്ന ഇപ്പോൾ എന്നാണ്, അൽഹീൻ ഇപ്പോൾ എന്നാണ്, അഹ്യാനൻ പലപ്പോഴും എന്നൊക്കെ പറയും. അവിടെ ഹാന എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ സമയമായി എന്ന ഒരു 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 അർത്ഥത്തിലേക്കാണ് വരും. ഓക്കെ, അപ്പോൾ യാത്രയ്ക്ക് സമയമായി, ഹാനൽ വഖ്തുൽ സഫർ, പോകാൻ സമയമായി, ഹാനൽ വഖ്ത് ലി അൻ അറൂഹ്, ഹാനൽ വഖ്ത് ലി ലി അൻ അറൂഹ് എന്നാണ് സാധാരണ അതൊരു സാഹിത്യവാക്കിലേക്ക് ചേർത്തുകൊണ്ട് പറയാണ്. ലിറൂഹ് എന്ന് പറയലില്ലല്ലോ, ലി അൻ അറൂഹ് എന്ന് പറയുമ്പോഴാണ് അതൊരു ക്ലിയർ ആവുള്ളൂ. ഹാനൽ വഖ്ത്, അപ്പം നിങ്ങളതിലേക്ക് മറ്റു പലതും നിങ്ങളൊന്ന് കൂട്ടിച്ചേർത്ത് നോക്കി. ഹാനൽ വഖ്ത് ലിൽ ഗദ, നമുക്ക് ലഞ്ച് കഴിക്കാൻ സമയമായിട്ടുണ്ട്. ഹാനൽ വഖ്തിൽ ഹാനൽ വഖ്തിൽ ഇൻഹാ അൽ ഇജ്റാആത്ത്, ഇല്ല ഇൻഹാ അൽ ഇജ്റാആത്ത്, ഈ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവാൻ സമയമായിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ പലപ്പോഴും നമ്മൾ ചില വർക്കുകളൊക്കെ ചെയ്യാനൊരു ഓഫീസിൽ കൊടുത്താൽ അതിൻ്റെ കംപ്ലീറ്റ് ആവാൻ സമയമായിട്ടുണ്ട്. ഹാനൽ വഖ്ത്, ഹാദ ഹാനൽ വഖ്ത് ലി ഇജ്റാ അൽ ലി ഇൻഹാ ഇൽ ഇജ്റാആത്ത്, ഹാനൽ വഖ്ത് ലി ഇൻഹാ ഇൽ ഇജ്റാആത്ത്, ഇവിടെ ആ ഒരു പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവാൻ സമയമായിട്ടുണ്ട്. വലാകിൻ മാ ഹസ്സൽ, പക്ഷേ ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയാൻ വേണ്ടിയൊക്കെ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അറബി ഭാഷ അറബികളെപ്പോലെ പറയാൻ വേണ്ടി Arabic Uni നിങ്ങൾക്ക് വേണ്ടി ഒരു കോഴ്സ് തന്നെ നടത്തുന്നുണ്ട്. ഞാൻ എപ്പോഴൊന്നും പറയാറില്ല, ഇത് ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അതൊരു മുതൽക്കൂട്ടായിരിക്കും. ഞാൻ തന്നെയാണ് പഠിപ്പിക്കുന്നത്. എൻ്റെ കൂടെ പന്ത്രണ്ടോളം അധ്യാപകർ പഠനത്തിലും പരിശീലനത്തിനായി വേറെയും കുറേ ട്രെയിനേഴ്സും വാട്സപ്പ് സപ്പോർട്ടേഴ്സും ഒക്കെയുണ്ട്. സാധിക്കുമെങ്കിൽ അതിലൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടുതൽ അറിവ് നേടുന്നതിന് നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നതാണ്. ഓക്കെ, ശുക്രൻ ലക്കും, അസ്സലാമ.